ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വ്യത്യസ്ത കഥാപശ്ചാത്തലവുമായി asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ സീരിയലാണ് പവിത്രം. തമിഴിൽ സൂപ്പർ ഹിറ്റായ തെൻട്രൽ വന്ത് എന്നെ തൊടും എന്ന സീരിയലിന്റെ മലയാളം റീമേക്കാണ് പവിത്രം. പരമ്പരയിൽ നായികയായി എത്തുന്നത് ഒട്ടനേകം സിനിമകളിൽ നായികയായി എത്തിയ സുരഭി സന്തോഷാണ്. പവിത്രം സീരിയലിലെ മറ്റ് കഥാപാത്രങ്ങളെയും അവരുടെ വയസ്സും എത്രയാണെന്ന് നോക്കാം. നായികയായി വേഷമിടുന്ന Surabhi Santhosh ഒരു ലോയറാണ്. കന്നഡയിലും തമിഴിലുമാണ് കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത്. 1993-ൽ ജനിച്ച സുരഭി സന്തോഷിന് 31 വയസ്സാണ് ഇപ്പോഴുള്ളത്. സീരിയലിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. നിരവധി ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുള്ളതാണ് താരം. 35 വയസ്സാണ് ശ്രീകാന്ത് ശശികുമാറിന്. Anila Sreekumar 54 വയസ്സ്, സിമി തോമസ് 38 വയസ്സ്, അനുലക്ഷ്മി 31 വയസ്സ്, നയന ജോസ് 24, മീര മഹേഷ് 27, V K Baiju 54, Vinay Menon 56, Maya Krishnan 33.
Bibin Nair 35 വയസ്സ്, കിരൺ സരിക 34.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.